ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കൂടി വേളാങ്കണ്ണിയിലേക്കൊരു യാത്രയാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം പോകാനുള്ള പാക്കിങ്ങിനൊക്കെയാണ്. നമുക്ക് വൈകിട്ട് 10:30-ക്കാണ് എറണാകുളത്തു നിന്നാണ് ട്രെയിന്. ചെങ്ങന്നൂരിൽ നിന്നുള്ള ട്രെയിന് നമുക്ക് റിസർവേഷൻ കിട്ടിയില്ലായിരുന്നു. അപ്പോൾ എറണാകുളത്താകുമ്പോൾ ഡെയിലി അവിടുന്ന് 10:30 ആകുമ്പോഴത്തേന് കാരക്കൽ എക്സ്പ്രസ് ഉണ്ട്. അപ്പോൾ അതിന് പോകാവുന്നതുകൊണ്ടാണ്. അപ്പം ബിസ്ക്കറ്റും അതുപോലെ നമ്മുടെ കുർക്കുറെ അതും ഇതും എല്ലാം മേടിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് ട്രെയിനിലിരുന്ന് കഴിക്കാൻ. അതുപോലെ 2 ദിവസം നമ്മൾ അവിടെ സ്റ്റേ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുള്ള അവിടുത്തെ ആഹാരമൊക്കെ പോയവരൊക്കെ പറഞ്ഞ് നമുക്ക് അങ്ങോട്ട് ഇതാകത്തില്ലെന്ന്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഇവിടെ നിന്നെല്ലാം പാക്ക് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. വൈകിട്ടത്തേക്ക് ഞങ്ങൾ പൊതിച്ചോറാണ് എടുത്തത്. അപ്പം ചിക്കനും കടുമാങ്ങായും നമ്മുടെ കോവയ്ക്ക മെഴുക്കുവരട്ടിയും തോരനും എല്ലാം കൂടായിരുന്നു നമ്മൾ പൊതിച്ചോറിനെടുത്തത്. മോരും എല്ലാം ഉണ്ടായിരുന്നു. മോര് ഞാൻ കുപ്പിയിലാണ് കൊണ്ടുപോയത്. അപ്പോൾ അവരും അതുപോലെ ചപ്പാത്തിയും ചിക്കനും ഒക്കെ എടുക്കുന്നുണ്ട് എല്ലാവരും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ എല്ലാവരും കൂടെ ഒന്നിച്ച് പോകുമ്പോൾ നമുക്ക് ഷെയർ ചെയ്തൊക്കെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണല്ലോ. അപ്പം ഞാനങ്ങനെ പൊതിച്ചോറും എല്ലാം കെട്ടി. അപ്പോഴത്തേന് 2 മണിയാകുമ്പോഴത്തേന് ഓട്ടോ വരാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ചെങ്ങന്നൂരിന് 3 മണിക്ക് മെമു ഉണ്ട്, അതിനാണ് പോകാൻ വേണ്ടിയാണ് റെഡി ആയിരിക്കുന്നത്. അപ്പം 2 മണിയായപ്പോൾ കറക്റ്റ് 2 മണിയായപ്പോൾ തന്നെ ഓട്ടോറിക്ഷ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം അവിടെ അപ്പോൾ 2 ഓട്ടോയിലായിട്ടാണ് പോകുന്നത്. അപ്പം ഞാനാണ് ആദ്യം ഇവിടുന്ന് കയറി. അതിന് ശേഷം അവർ പകുതി വഴിക്ക് നിൽക്കും. അവിടുന്ന് രണ്ടുപേരും കൂടെ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ തന്നെ ചെങ്ങന്നൂർ സ്റ്റേഷനിൽ വന്ന് ടിക്കറ്റെല്ലാം എടുത്ത് ട്രെയിൻ വെയിറ്റ് ചെയ്തിരിക്കണം. അപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ആദ്യമായിട്ടാണ് എല്ലാവരും കൂടി ഇങ്ങനെ ഒന്നിച്ചൊരു ട്രിപ്പ് ആദ്യമായിട്ടുള്ളൊരു എല്ലാവരും കൂടി ഇങ്ങനെ ചുമ്മാ ഒന്ന് പ്ലാൻ ചെയ്തതാണ്. അങ്ങനെ അങ്ങ് പിന്നെ ഞങ്ങൾ പോകാനായിട്ട് റെഡിയായി. അപ്പം നമുക്കവിടുന്ന് ട്രെയിന് 10:20-നാണ്. പക്ഷേങ്കിൽ നമ്മൾ ഇതിപ്പോൾ ഈ ഇതിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളവിടെ ഒരു 6 മണിയാകുമ്പോഴത്തേക്കിന് ചെല്ലും. പിന്നെ അവിടെ വെയിറ്റിംഗ് റൂമിൽ നമ്മൾ ഇരിക്കാവുന്ന കണ്ടൊക്കെയുള്ള പ്ലാൻ ചെയ്താണ് പോകുന്നത്. അപ്പോൾ നമ്മൾ വേണ്ടേ എറണാകുളത്ത് എത്തിയിട്ടുണ്ട്. അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞങ്ങൾ വെയിറ്റിംഗ് റൂമിൽ ഞങ്ങൾ 3 പേരും നിന്ന് ഇവർ 4 പേരും കൂടെ അവിടെ എല്ലാം പോയി കല്യാണി സിൽക്സും അവിടെ ഇവിടെ എല്ലാം പോയി അവർ കറങ്ങി അടിച്ച് തിരിച്ച് വന്നു. കാരണം നമ്മൾ 6 മണിയായപ്പോൾ അവിടെ ചെന്ന് അത്രയും നേരം വെയിറ്റ് ചെയ്യണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞപ്പോൾ 10 മണിയായപ്പോഴത്തേനും നമ്മൾ നമ്മുടെ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലായിരുന്നു നമ്മുടെ ട്രെയിൻ വരുന്നത്. അവിടെ വന്നപ്പോഴത്തേന് ട്രെയിൻ ഓൾറെഡി വന്ന് കിടപ്പുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കമ്പാർട്ട്മെൻറ്റിൽ നമ്മൾ മാത്രമേ ഉള്ളായിരുന്നു, മറ്റേ അവർ ആരും വന്നിട്ടില്ലായിരുന്നു. അപ്പം ഞങ്ങളെന്തോ എടുത്ത് ട്രെയിൻ വിടുന്നതിന് മുമ്പ് എല്ലാവരും കഴിച്ച് എല്ലാം പിന്നെ ആൾക്കാർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നുകൊണ്ട് അപ്പോൾ ഞങ്ങൾ കഴിച്ചു. പിന്നെ അക്കു അന്നേരത്തേക്ക് കഴിപ്പെല്ലാം കഴിഞ്ഞ് കിടക്കാനായിട്ട് കയറിയായിരുന്നു. അങ്ങനെ സന്തോഷമുള്ളൊരു യാത്രയായിരുന്നു എല്ലാവരും കൂടെ. ഞങ്ങൾ 3 ദിവസം ചൊവ്വാഴ്ച പോയിട്ട് അതായത് വ്യാഴാഴ്ച വൈകിട്ടാണ് അവിടുന്ന് തിരിച്ച് കയറിയത്. വെള്ളിയാഴ്ച ഇവിടെ എത്തി. അപ്പം ഇപ്പം തന്നെ നേരം പുലർന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ തമിഴ്നാടിൻ്റെ ഏതോ ഒരു ബോർഡറിലാണ്, എവിടാന്നൊന്നും അറിയില്ല. അപ്പം ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും കൊണ്ടുപോയത് നമ്മൾ കഴിക്കാനായിട്ട് ബ്രെഡും ജാമും ഒക്കെ ഉണ്ടായിരുന്നു. ട്രെയിനിൽ നിന്ന് നമ്മൾ ചായ മാത്രമേ മേടിച്ചുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ഇവിടുന്ന് തന്നെ കൊണ്ടുപോയിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്. നമ്മളപ്പം 10:30 11 മണിയാകുമ്പോഴേ അവിടെ ചെല്ലുകയുള്ളൂ, എവിടെ വേളാങ്കണ്ണിയിൽ. അപ്പം രാവിലത്തെ കഴിപ്പെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇവിടെ നാഗമ്പടത്തെത്തി. എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ടിക്കറ്റ് എടുത്ത് പിന്നെ നമ്മൾ വേളാങ്കണ്ണിക്കുള്ള ട്രെയിൻ കയറണം. അങ്ങനെ ഞങ്ങൾ ദാണ്ട് ഇപ്പം നമ്മൾ നാഗമ്പടത്തെത്തി പോയി. അപ്പോഴത്തേക്കിന് ടിക്കറ്റ് എടുത്ത് 10 രൂപയേ ഉള്ളൂ നമുക്ക് നാഗമ്പടത്തു നിന്ന് നമുക്ക് വേളാങ്കണ്ണി വരെ. അവിടെ നിന്ന് പിന്നെ ടിക്കറ്റൊക്കെ എടുത്ത് അന്നേരം ഈ ട്രെയിൻ കാരക്കൽ ട്രെയിൻ പോയി കഴിയുന്ന ഉടനെ തന്നെ നമ്മുടെ വേളാങ്കണ്ണിക്ക് പോകാനുള്ള ട്രെയിൻ വരും. നമ്മൾ ഉടനെ തന്നെ നമ്മുടെ ട്രെയിൻ വന്നായിരുന്നു. അപ്പോൾ നമ്മളാണ്ട് ടിക്കറ്റ് എടുക്കുന്നിടത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അവിടുന്ന് പറയുന്നുണ്ടായിരുന്നു, ധൃതി വെക്കേണ്ട, തിരക്ക് കൂട്ടണ്ട, ഈ നിൽക്കുന്നവരെല്ലാം ടിക്കറ്റ് എടുത്ത ശേഷം മാത്രമേ വേളാങ്കണ്ണി വരെയുള്ള ട്രെയിനാണിത്, അപ്പോൾ അതിന് ശേഷം മാത്രമേ ട്രെയിൻ വിടുകയുള്ളൂ എന്ന് പറഞ്ഞു. നമ്മൾ ടിക്കറ്റ് എടുത്ത് പ്ലാറ്റ്ഫോമിലേക്ക് വന്നപ്പോഴത്തേക്കിന് ട്രെയിൻ വരുന്നുണ്ടായിരുന്നു. നമ്മൾ അങ്ങനെ നമ്മുടെ ട്രെയിൻ വന്നിട്ടുണ്ട്. അവിടെ നമ്മൾ വേളാങ്കണ്ണി ചെന്ന് ഇറങ്ങുമ്പോൾ തന്നെ പിന്നെ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നോട്ട് പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. എല്ലാം നമ്മൾ ഈ വേളാങ്കണ്ണി പോകുമ്പോൾ തന്നെ ഏറെക്കുറെ ആൾക്കാർ എല്ലാം അങ്ങോട്ട് ഈ കാരക്കൽ എക്സ്പ്രസ്സിൽ അവിടോട്ട് പോകാനുള്ളവർ തന്നെയാണ്. അപ്പം അതുമല്ല, നമ്മൾ ചെല്ലുന്ന സ്റ്റോപ്പിന്റെ അനുസരിച്ച് നമുക്ക് അവർ കാര്യങ്ങളെല്ലാം മനസ്സിലാകുകയും ചെയ്യും. അതുപോലെ നമ്മൾ വേളാങ്കണ്ണി വന്ന് വെളിയിലിറങ്ങിയപ്പോൾ തന്നെ ഓട്ടോറിക്ഷക്കാർ വന്ന് നമ്മളോട് 100 രൂപയാണ് മേടിച്ച് അവിടം വരെ കൊണ്ടുപോകാനായിട്ട്. അപ്പം നമുക്കിടെ ഈ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് നമ്മൾ ഓട്ടോറിക്ഷ, നമുക്ക് നടന്നു പോകാനാകുന്നവരാണെങ്കിൽ അവിടെ നിന്ന് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ വേളാങ്കണ്ണിയിൽ നിന്ന് അതുപോലെ പള്ളിയുടെ അടുത്ത് വരെ നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ അവർ നമ്മളോട് ഈ റിക്ഷക്കാർ തന്നെ ചോദിക്കും, നിങ്ങൾക്ക് ഏത് റൂം വേണം, എവിടെ എന്തുവാന്നൊക്കെ. അപ്പം ഞങ്ങൾ പള്ളിയിലെ റൂം തന്നെ ബുക്ക് ചെയ്യാനായിരുന്നത് കൊണ്ട് ഞങ്ങൾ പിന്നെ പള്ളിയിലെ റൂം തന്നെ ബുക്ക് ചെയ്ത് എല്ലാ സാധനമെല്ലാം നമ്മൾ റൂമിൽ കൊണ്ടുവച്ചിട്ട് പിന്നെ കഴിക്കാനായിട്ട് നമ്മൾ തിരിച്ചിറങ്ങി വന്ന് കഴിപ്പെല്ലാം കഴിഞ്ഞ് പിന്നെ കയറിപ്പോയാണ് നമ്മൾ കുറച്ച് നേരം പിന്നെ കുളിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാണ്. ഇതാണ് നമ്മളെടുത്ത റൂമിന്റെ. അപ്പോൾ അവിടെ ഇങ്ങനെ ആഹാരം കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ക്യൂ നിൽക്കുവാണ്. ഇവിടെ വലിയൊരു ബിൽഡിങ്ങാണ് അവിടെ. അപ്പം ആരോ നേർച്ച പോലെ കൊടുക്കുന്നതാണ്, അത് മേടിക്കാൻ ഞങ്ങൾ കഴിപ്പ് കഴിഞ്ഞ് ചെന്ന് കുളിയെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത ശേഷമാണ് പിന്നെ പള്ളിയിലേക്ക് പോയത്. അപ്പം പള്ളിയിൽ പോകുന്ന വിശേഷങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ thank you for watching.